അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അങ്ങനെ മറിയുടെയും ആസിഫിന്റെയും കല്യാണമാട്ടോ. അതിനായി തലേന്ന് തന്നെ ഫിലിപ്പൈനിൽ നിന്നും ഫിലിപ്പൈനിൽ നിന്നും ഉമ്മയും ഉപ്പയും അനിയത്തിയും അവർ വരുവാനുള്ള അവർക്ക് വരുവാനുള്ള ടിക്കറ്റും ആസിഫ് അയച്ചു കൊടുത്തു. അങ്ങനെ അവർ വന്നു. മോളെ നല്ലോണം സ്വീകരിക്കട്ടോ നിന്റെ ഉമ്മയെയും ഉപ്പയെയും അനിയത്തിയും അല്ലേ മോളെ? ആ ഇക്ക, ഞാൻ സ്വീകരിച്ചോളാ. ഉമ്മ ഉപ്പ മോളെ വാ. പഠിച്ചോനെ, ക്ഷീണിച്ചോ ഇങ്ങള്? ഇല്ല. ഇത്താത്ത, നിങ്ങൾക്കിവിടെ നല്ല സുഖല്ലേ? ആ മോളെ, ഇവിടെ നോക്ക്, ഇവിടെ ഉള്ളവർക്കൊക്കെ നല്ല സ്വഭാവമാ. ആ, എനിക്കിഷ്ടായി ഇവിടെ. ഉമ്മ നോക്കിയേ. ഇത്താ, എന്താ ഇത്? ഇനി ഇവിടെ മരുമകളാകുമല്ലോ നിങ്ങള്. ആ, അപ്പൊ ഉമ്മ വന്നിട്ട് പറയട്ടോ, മറിയ മോളെ, ഉമ്മാക്കൊക്കെ കാണിച്ചു കൊടുത്താ ആ സ്വർണം. ആ ഉമ്മാത ഇവിടെ വെച്ചേ. എന്താ മോളെ, മോളെടുത്ത് കാണിച്ചു കൊടുക്ക്. ആ ഉമ്മ അതാ ഉമ്മാക്ക് അവർ കാണിച്ചു കൊടുക്കാണ് കേട്ടോ. ഇക്കാക്കാന്റെ വീട്ടുകാർ വാങ്ങിത്തന്നത് നോക്കി ഉമ്മ ഉപ്പ. മോളെ പൊന്നെ മോളെ, ഉമ്മ കരഞ്ഞുട്ടോ. മോളെ മോളെ, ഉമ്മാക്ക് ഉപ്പാക്ക് ഒരു തരി പൊന്നു പോലും വാങ്ങിത്തരാൻ കഴിയില്ല മോളെ. ഹേയ് കരയണ്ട ഉപ്പ, അതൊക്കെ ആസിഫിക്കാക്ക് അറിയാലോ. അതുകൊണ്ടല്ലേ ഉപ്പാന്റെ കുട്ടിക്ക് ഇത്രയും സ്വർണം അവർ വാങ്ങിത്തന്നത്. പാവമാണ് ഉപ്പ, എന്തിനായിരുന്നു നിങ്ങൾ എതിർത്തത്? മോളെ, ഉമ്മ ഞമ്മക്ക് തെറ്റ് പറ്റിയതായിരുന്നു മോളെ, സാരമില്ല കേട്ടോ. ഉപ്പ നിങ്ങൾ വിഷമിക്കണ്ട, നമുക്ക് കല്യാണമല്ലേ, സന്തോഷിക്കല്ലേ വേണ്ടത്. ആടീ നിനക്കും അതന്നെ, ആടി നിനക്കും ഉണ്ടാകും ഇതുപോലെ. മറിയത്തിന് അനിയത്തി പറയട്ടോ ഉമ്മാനോട്, ഉമ്മ ആടി നിനക്കും ഉണ്ടാകും ഇതുപോലത്തെ ഭാഗ്യമൊക്കെ കേട്ടോ മോളെ. ആ ഉമ്മ, ഇത്താത്ത രക്ഷപ്പെട്ടല്ലോ. ഇത്രയ്ക്ക് ഉമ്മ വിചാരിച്ചില്ല കേട്ടോ. ആസിഫിനെ കാണാൻ എന്തൊരു മൊഞ്ചാലേ. എനിക്ക് നല്ല എന്റെ മോൾക്ക് നല്ല ചേർച്ചയുണ്ട്. റബ്ബേ നീ ഹയറാക്കി തരണേ. ഉമ്മ ഉമ്മ, നിങ്ങളെ മറിയത്തിനെ കണ്ടിട്ട് കുറേ ആയില്ലേ? ആ രണ്ട് കൊല്ലമായി ഉമ്മ ഇവൾ ജോലിക്ക് ദുബായിക്ക് വന്നിട്ട്. എന്നാലും എന്റെ റബ്ബേ, എന്റെ കുട്ടിക്ക് നല്ലൊരു ദിവസവും നല്ലൊരു ജീവിതവും കിട്ടിയത് ഇവിടെ എത്തിയപ്പാട്ടോ. ഓരോ വിധിയില്ലേ, അള്ളാഹു കൂട്ടിച്ചേർക്കാൻ വിചാരിച്ച് ഉദ്ദേശിച്ചാൽ എവിടെയായാലും അത് കൂടിച്ചേരുക തന്നെ ചെയ്യൂല്ലേ. ഐഷുമ്മയും ഉമ്മയും വർത്തമാനങ്ങൾ പറഞ്ഞിരിക്കട്ടോ. കല്യാണത്തിന് പോകാൻ വലിയൊരു ഹാളിലെ കേട്ടോ, അതിൽ വെച്ചാണ് കല്യാണം. എല്ലാവരും ഹാളിലേക്ക് പോവാണ് കേട്ടാ.
കുറച്ച് ഫ്രണ്ട്സും വീട്ടുകാരും കൂടി ചെറിയൊരു ചടങ്ങ് കേട്ടാ. മറിയാണെങ്കിൽ പിങ്ക് ഹിജാബ് ധരിച്ച് ഹൃദയം നിറഞ്ഞ് സന്തോഷത്തോടെ റൂമിലിരിക്കട്ടോ. അവളുടെ കണ്ണുകളിൽ അലിഞ്ഞിരിക്കുന്ന സ്വപ്നം പുതിയ ജീവിത ആരംഭമാണ് കേട്ടോ. ആസിഫ് വെള്ള ഷർവാൻ ഷെർവാനിയും പരിമളവും അണിഞ്ഞ് കുടുംബങ്ങളോടൊപ്പം ഹാളിലേക്ക്. എല്ലാവരും അവിടെ എത്തിയിട്ടാ. ഉസ്താദും അവിടെ എത്തി. ഉസ്താദ് വെറുതെ ആസിഫിനോട് ചോദിക്കട്ടോ, ആസിഫേ, എല്ലാ നിനക്ക് സമ്മതമല്ലേ? ഹേ, എന്ത് ഉസ്താദ് നിങ്ങൾ പറയണേ? സമ്മതമില്ലാതെ നമ്മൾ ഈ പരിപാടി ഇവിടെ നടത്തുമോ? ആസിഫേ, നിക്കാഹ് ഒരു വാക്ക് മാത്രമല്ല കേട്ടോ, അതൊരുപാട് പ്രതീക്ഷകളും വിശ്വാസവുമാണ് കേട്ടാ. മറിയക്കും ആസിഫിനും അത് സ്നേഹത്തിനും ഈമാനിനും അടിയുറച്ച ബന്ധമായിരിക്കണം. അങ്ങനെ മറിയത്തിൻ്റെയും ആസിഫിൻ്റെയും ജീവിതം ഇന്ന് ഒരുമിച്ച് ചേരുന്ന ദിനം അള്ളാഹു വിധിച്ച ഒരു മനോഹരമായ യാത്രയുടെ ആദ്യ പാദം. അങ്ങനെ ഉസ്താദ് മറിയത്തിൻ്റെ ഉപ്പയും ആസിഫ് ആസിഫിന് കൈപിടിച്ചു ആസിഫ് കൈപിടിച്ചു. മറിയത്തിൻ്റെ ഉപ്പാൻ്റെ കൈ പിടിച്ച് ഉസ്താദും കൈ പിടിച്ച് കൊടുത്തിട്ട് കബിൽത്ത് നിക്കാഹ്. ഉപ്പ കൈ പിടിച്ച് ഏൽപ്പിച്ച് നല്ലൊരു മാ മാലയും നല്ലൊരു മാലയും കൊടുത്തിട്ടോ. ആസിഫിന് സന്തോഷമായിട്ടോ. മറിയത്തിന് ഉപ്പാൻ്റെ കൈ പിടിച്ചപ്പം ആസിഫിന് എന്തോ ഒരു ഒരു എന്താ പറയുക, കയ്യിനൊരു അട്രാക്ഷൻ കേട്ടാ. പഠിച്ചോനെ, ഈ ഉപ്പാൻ്റെ മോളെയാണല്ലോ എനിക്ക് ജീവിത സഖിയാക്കി തരുന്നത് റബ്ബേ എന്ന് ആലോചിച്ചിട്ടിട്ടാ. അങ്ങനെ മഹർമാലയും കൊടുത്തിട്ടോ ആസിഫ് മറിയത്തിന് കെട്ടിക്കൊടുത്തു. മറിയത്തിന് സന്തോഷമായിട്ടോ. മറിയത്തിൻ്റെ ഉപ്പയും ഉമ്മയും കരഞ്ഞു. അങ്ങനെ കല്യാണ റിസപ്ഷൻ എല്ലാം കഴിഞ്ഞിട്ടോ നേരം വൈകി എല്ലാവരും റൂമിലെത്തി. ആസിഫും മറിയവും ആസിഫിൻ്റെ ഉപ്പയും ഉമ്മയും മറിയത്തിൻ്റെ അനിയത്തിയും സന്തോഷമായിട്ടോ. അവനും അവർക്കെല്ലാം കുഞ്ഞു മക്കൾക്കും സന്തോഷം. മറിയത്തിൻ്റെ അനിയത്തി കുഞ്ഞു മോനെയും മോളെയും നല്ലോണം നോക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, കുഞ്ഞുങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ആ കുട്ടിയെ കാണുന്നത് തന്നെ. എന്തോരിഷ്ടമെന്നറിയോ. അള്ളാഹുവിൻ്റെ അനുഗ്രഹം അവർക്കുണ്ടാവട്ടെ. അവർ ഒരുമിച്ച് സ്നേഹത്തോടെ കരുണയോടെ അതിനെ മറികടന്നു. ഓരോ ഓരോന്നും അവരുടെ കല്യാണ ദിനവും റിസപ്ഷനുകളും ഓർമ്മകളും ഒരു പുതിയ ദുഃഖവും സന്തോഷവും പങ്കുവെക്കുന്ന നിമിഷങ്ങളായി മാറി. അവരുടെ കഥ സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പവിത്രതയുടെയും ജീവിക്കുന്ന പവിത്രമായി ജീവിക്കുന്നതിന് ഉദാഹരണമായി എല്ലാവരുടെയും ഹൃദയത്തിൽ എന്നും തിളങ്ങി നിൽക്കട്ടെ. എല്ലാം കഴിഞ്ഞ് എല്ലാവരും നല്ലവണ്ണം ക്ഷീണിച്ചു കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്നും അനസ് അനസ് വിളിക്കാട്ടോ. ഉമ്മക്ക് മനസ്സിന് സമാധാനമില്ല കേട്ടോ. ഉമ്മാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്തായി ഒക്കെ. ഹലോ ചെയ്തിട്ടോ. ഹലോ ഉമ്മ, എന്തായി, ഒക്കെ കഴിഞ്ഞോ? എല്ലാം ഭംഗിയായി കഴിഞ്ഞു കുഞ്ഞേ. എന്റെ കുട്ടി എവിടെ? കുഴപ്പമൊന്നുമില്ലല്ലോ ഓൾക്ക്? ഒന്നുമില്ലമ്മാ. ക്ഷീണമുണ്ടോടാ ഓൾക്ക്? ഹേയ്, ഇപ്പൊ ക്ഷീണമൊന്നുമില്ലമ്മാ. അതല്ലമ്മാ, കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ക്ഷീണമുണ്ടോ? ഓ, ക്ഷീണമുണ്ടോന്നാടാ, പിന്നെ ക്ഷീണം തന്നെ, നല്ല ക്ഷീണം. പിന്നെ ഷെറിനോടും സൽമോനോടൊക്കെ എല്ലാം പറയട്ടോ. ഉമ്മാക്ക് കല്യാണം കഴിക്കാത്തതിലായിരുന്നു ഭയങ്കര ടെൻഷൻ. ഒരു സമാധാനമായി. ആടാ ഓള് ഉമ്മ, എനിക്ക് കല്യാണത്തിൽ കൂടാൻ കഴിയാത്തത് ഭയങ്കര സങ്കടമായി. ആടാ ഓളിങ്ങനെ ആയിട്ടല്ലേ, അല്ലെങ്കിലും നമ്മൾക്കും തരാമായിരുന്നല്ലോ. ഇനി ഞാൻ വരുമ്പോൾ ഇവരെ അങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമോ നോക്കാട്ടോ. ആ ഉമ്മ, ഇക്കാക്കക്ക് സമാധാനം ഉണ്ടായിക്കോട്ടെ. സുഖം എന്താണെന്ന് അറിഞ്ഞിട്ട് ഇല്ല. എന്തുമാത്രം ബുദ്ധിമുട്ടായിരുന്നു ഇക്കാക്ക. പൈസ ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. അതന്നെ മോനെ, ഇനിയെങ്കിലും എന്റെ കുട്ടിക്ക് സന്തോഷം ഉണ്ടാവട്ടെ. ഞാൻ ഉമ്മ സെൽമാളാമ്മ വിളിച്ചിനിട്ടോ, എന്താണ് വർത്താനം എന്ന് ചോദിച്ച്. എന്താ കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ, നല്ല സമാധാനം ആസിഫ് കുഞ്ഞിനുണ്ടാകട്ടെ എന്നൊക്കെ പറഞ്ഞ്. ആടാ എളാമനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വിളിച്ചൂടെ, ഓളൊറ്റക്കല്ല അവിടെ, എന്തായാലും ഇങ്ങോട്ട് വരാൻ പറഞ്ഞൂടായിരുന്നോ? ആ ഉമ്മ വരലുണ്ട്. എന്നാലും ആയിക്കോട്ടെടാ, ഓള് വന്ന് എനിക്കൊരു സമാധാനമായി ഇനി ഫർസുമോളെ കാര്യത്തിൽ. ആയിക്കോട്ടെ ഉമ്മ, ഫർസുമോളൊക്കെ ഞാൻ നോക്കും നല്ലോണം. ഇനി ഒന്നും നോക്കണ്ട ഉമ്മ, എല്ലാം വേഗം കയറി കിടന്നോളി, രാവിലെ ഒക്കെ നോക്കാട്ടോ. ആ മോനെ. അങ്ങനെ ഉമ്മ അസ്സലാമു അലൈക്കും, ഞാൻ പിന്നെ വിളിക്കണ്ട കേട്ടോ. ഓ ഓക്കെ. ഫർസുമോളെ ഫോൺ വെച്ചിട്ടോ. ഫർസുമോളെ, ഉമ്മാക്ക് നല്ല സന്തോഷാടി, കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ. ആ ഇക്കാ, ഉമ്മാക്കും ആസിഫിക്കാക്കും തന്നെ ഒരാളായി എന്നുള്ളൊരു സുഖമാണ് കേട്ടോ ഉമ്മക്ക്. ഉമ്മയുടെ കണ്ണീര് കണ്ണീരെത്ര പോയിനി ഉമ്മാക്ക്, കണ്ണീരെന്നായിരുന്നു ഉമ്മാക്ക്. ഇനി ഉമ്മാക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ, സമാധാനം ഉമ്മാക്കും ഉണ്ടായി. പഠിച്ചവനെ ഇനി നല്ല രീതിയിലുള്ള ദാമ്പത്യത്തിനെ കൊണ്ടുപോകണേ. ഇനി ഇതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. നാളെ നമുക്ക് ആസിഫിന്റെയും മറിയത്തിന്റെയും ഫസ്റ്റ് നൈറ്റ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.